ആരടി അത്? ഞാനെന്നെ ഒരു പേടി. നിങ്ങൾ എന്നെ പേടിപ്പിച്ച് കൊല്ലുവോ? നീ ഇപ്പൊ ആരെ എത്തി നോക്കിയത്? ഞാൻ ആരും നോക്കിയതൊന്നല്ല. പുറത്തെന്തോ സൗണ്ട് കേട്ടപ്പോ അതെന്താ നോക്കിയതാ. എന്നിട്ട് ഞാനും കേട്ടില്ല സൗണ്ട് ഒന്നും. നിങ്ങൾ കേൾക്കാത്ത ഞാൻ എന്ത് ചെയ്യുന്നു? മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, നീ അപ്പുറത്തെ വീട്ടിലേക്കല്ലേ നോക്കിയത്? എന്റെ പൊന്നമ്മ, ഞാൻ പുറത്ത് എന്തോ സൗണ്ട് കേട്ടപ്പോ അതെന്താ നോക്കിയതാ. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ ആ വീട്ടിലേക്കൊന്നല്ല നോക്കിയത്. ഇനിയിപ്പോ ആ വീട്ടിലേക്ക് നോക്കിയാൽ തന്നെ എന്താ കുഴപ്പം? ആ വീട്ടിൽ ആള് താമസമൊന്നും ഇല്ലല്ലോ. ആ അമ്പടി, അപ്പൊ നീ ആള് താമസം ഉണ്ടെങ്കിൽ നോക്കിയിട്ടുണ്ടാവൂല്ലേ? ഉമ്മാക്കിപ്പോ എന്താ വേണ്ടത്? നീ പുറത്ത് എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കണ പറഞ്ഞിട്ട് അതൊന്നും നോക്കാൻ നിക്കണ്ട. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആണുങ്ങളുള്ളതാണ്. ആണുങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ എന്താണ്? ആ അല്ലെങ്കിൽ എനിക്കറിയടി, നിനക്ക് ആണുങ്ങളെ കാണുമ്പോ ഇത്തിരി ഇളക്കം കൂടുതലാണ്. ആ ആണുങ്ങളെ കണ്ട കയ്യും കലാശം കാണിക്കുന്ന നീ മിടുക്കത്തിയാണ്. തോന്നിയസം പറഞ്ഞാണ്ടല്ലോ. നിനക്ക് തോന്നിയസം കാണിക്കാം, ഞാൻ പറഞ്ഞതാ കുഴപ്പല്ലേ? ഞാൻ ആരടുത്ത് കയ്യും കലാശം കാണിക്കുന്നത് നിങ്ങൾ കണ്ടത്? അയ്യോ ഒരു പതിവ്രത, നീ ആരടുത്താടി കയ്യും കലാശം കാണിക്കാത്തത്? പിന്നെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നിനക്ക് ഒളിച്ചോടാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിലേ അതൊക്കെ എന്റെ മകൻ വന്നിട്ട് അവനുള്ളപ്പോ ചെയ്താ മതിട്ടാ. അല്ലെങ്കിൽ ഇതിനൊക്കെ ഞാൻ സമാധാനം പറയേണ്ടി വരും അവന്റെ അടുത്ത്. നിങ്ങൾ എന്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോളെ. അല്ലെങ്കിൽ നിന്റെ അടുത്തൊന്നും വർത്താനം പറഞ്ഞാൽ നടക്കില്ല എന്ന് എനിക്കറിയാം. നിനക്ക് കഴുത്തിന് ചുറ്റും നാക്കാണ്. നിങ്ങളുടെ കൂടെയൊക്കെ അല്ലേ ജീവിക്കുന്നത്, അപ്പൊ ഇത്തിരിയൊക്കെ അത് വേണ്ടി വരും. നിന്നൊക്കെ ഏത് നേരത്താണ് ആ വീട് കെട്ടി എഴുന്നള്ളിക്കാൻ തോന്നിയത്? അതൊക്കെ എന്റെ മൂത്ത മരുമകള് എന്ത് പാവായിരുന്നു എന്നറിയോ അത്? ഞാൻ എന്ത് പറഞ്ഞാലും മറുത്തൊരു വാക്ക് പറയില്ല അത്. പാവം. ഇത് വല്ല ചന്ത പെണ്ണുങ്ങളെ പോലെ കലപില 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 എന്ന് വായിട്ടടിച്ചുകൊണ്ട്. എന്നിട്ട് എന്തേ പാവം മരുമകൾ വന്നിട്ട് ഒരു കൊല്ലം തികയുമ്പോഴേക്കും അവളുടെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞ് പോയത്? അത് പിന്നെ അവളുടെ വീട്ടില് വേറെ ആരും ഇല്ലാന്ന് പറഞ്ഞപ്പോ അവളുടെ വാപ്പയും ഉമ്മയും ഒറ്റയ്ക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ സമ്മതിച്ചതാണ്. അല്ലാണ്ട് നിങ്ങളുടെ ഈ സംശയരോഗം കൊണ്ട് പോയതല്ല അല്ലേ? ആ പറയടാ. അതെ, എപ്പോ? ഇല്ലേ, ഞാൻ അറിഞ്ഞിട്ടില്ലേ. ആ എന്താ എന്റെ വിശേഷം? എന്താ, സുഖായി പോണു. അവിടെ ഒപ്പം പഠിച്ചവനെയൊക്കെ കാണലുണ്ടോ? അതെ. ആ ആ ഇക്കപ്പോ പോയിട്ട് ഇപ്പോ ആറുമാസമായി. ഇനിയിപ്പോ ഇപ്പൊന്നും വരണ്ടായില്ല. എനിക്ക് പിന്നെ എപ്പോ എന്ത് പറഞ്ഞാലും തമാശ. നിന്റെ ആ പഴയ സ്വഭാവം ഇനി മാറിയിട്ടില്ല അല്ലേ? ആ ഞാൻ അടുത്താഴ്ച വരണ്ടടാ, നമുക്ക് നേരിട്ട് കാണാം. ശരി എന്നാ. ആ വിളിക്കാം, ഞാൻ വിളിക്കാം. ആരപ്പ നിന്നെ ഫോണിൽ വിളിച്ചത്?
കൊറേ നേരം സംസാരിക്കണ കേട്ടല്ലോ ഞാന്. ആ അപ്പൊ ഇത്രയും നേരം ഇതൊക്കെ ഒളിഞ്ഞിരുന്ന് കേൾക്കായിരുന്നു അല്ലേ? ഞാൻ ഒളിഞ്ഞിരുന്ന് കേട്ടിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് അതല്ലേ പണി നോക്കാൻ. ഞാനിപ്പോ ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളൂ. നീ ആരാ വിളിച്ചെന്ന് പറ. അതൊക്കെ എന്തിനാ നിങ്ങളറിയുന്നത്? ആ അതൊക്കെ എനിക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. എന്നാ അറിഞ്ഞോളി, അതെന്റെ ഫ്രണ്ട് വിളിച്ചതാ. ഏത് ഫ്രണ്ട്? എന്റെ ഏതൊക്കെ ഫ്രണ്ടിനെ അറിയും നിങ്ങള്? അത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ. ആണോ പെണ്ണോ വിളിച്ചത്? ആണെന്നെ വിളിച്ചത്. എന്തേ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല അത്ര. ആ അതെനിക്ക് മനസ്സിലായിടി. ഫോൺ വന്നപ്പോ നൈസായിട്ട് അവിടുന്ന് മുങ്ങിയപ്പോ തന്നെ എനിക്ക് സംഗതി പിടി കിട്ടി. സത്യം പറയടി, എത്ര കാലം എഴുതി തുടങ്ങിയിട്ട്? നിങ്ങളെയും കൂടി ചില്ലറ ഇടങ്ങറൊന്നല്ലല്ലോ. നിങ്ങൾ വിചാരിക്കും പോലെയുള്ള ആളൊന്നല്ല എന്നെ വിളിച്ചത്. അതെന്റെ കൂട്ടുകാരിയായിരുന്നു. കൂട്ടുകാരനാണെങ്കിലും ശരി, കൂട്ടുകാരി ആണെങ്കിലും ശരി, ആരിങ്ങനെ ഫോണിൽ വിളിക്കാനും നീ സമ്മതിച്ചു കൊടുക്കണ്ട. അവരെന്നെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം? കുഴപ്പമൊക്കെ ഉണ്ട്. നീ കൂടുതലൊന്നും ഇങ്ങോട്ട് ചോദിക്കാൻ നിൽക്കണ്ട. പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. പെണ്ണും പെണ്ണും വിളിച്ചു കൊടുക്കുന്ന കാലാണ്. നിങ്ങൾക്ക് എന്നെ ചില്ലറ സംശയമൊന്നുമല്ലല്ലോ. കെട്ടിയ ആണുങ്ങൾക്ക് കൂടി ഉണ്ടായില്ല എത്ര സംശയം. ആ ഇപ്പൊ ഞാൻ സംശയിച്ചതാ കുഴപ്പം. നീ കാട്ടണതിനൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ? നോക്കാണ്ട് അടുക്കളയ്ക്ക് വാ, എന്തെങ്കിലും വന്ന് സഹായിക്കാൻ നോക്ക് എന്നെ. എപ്പോ നോക്കിയാലും ആ കുന്ത്രാണ്ട് ഒരു കുട്ടി കൊണ്ട് തന്നെ. ആ നീയോ? എടി ഇത് ഭയങ്കര സർപ്രൈസ് ആയല്ലോ. വാ ഉള്ളിലേക്ക് വാ, ഇരിക്ക്. പിന്നെ എന്തൊക്കെയാ പറയടി നിന്റെ വിശേഷം? കുഴപ്പമില്ലടി, സുഖായിരിക്കുന്നു. ഇതെന്റെ കൂട്ടുകാരി അമ്മ. എന്താ നിന്നെ കണ്ടിട്ടൊക്കെ കാലം എത്രയായി? നമ്മുടെ ഫസീലാന്റെ കല്യാണത്തിന് കണ്ടതല്ലേ ലാസ്റ്റ് ആയിട്ട്? അന്നല്ലേ കണ്ടത്? ഞാൻ അന്ന് എന്റെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കായിരുന്നില്ലേ നിനക്ക്? ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ ഫോണേ എടുത്തില്ല. മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു, അതിന് നീ റിപ്ലൈ തന്നില്ല. അയ്യ ഞാനധികം ഫോണൊന്നും നോക്കലില്ലടി. അതുകൊണ്ട് ആരുടെ വിശേഷമൊന്നും അറിയലും ഇല്ല. എന്തിനാടി ആ കുട്ടിയടുത്ത് ഇങ്ങനെ നോണ പറയുന്നത് നീ? എന്റെ കുട്ടിയെ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ. എന്നിട്ട് നിന്റെ അടുത്ത് പറയണ നോക്ക്. അത് നീ കാര്യാക്കണ്ടടി. ഈ ഉമ്മ അങ്ങനെ തന്നെയാണ്. എപ്പ നോക്കിയാലും ഇങ്ങനെ ചളി അടിച്ചോണ്ടിരിക്കും. സമയം സന്ദർഭം നോക്കി സംസാരിക്കാനൊന്നും ഉമ്മാക്ക് അറിയില്ല. അടുക്കളയിൽ നിന്ന് എന്തോ കരിഞ്ഞ മണം വരുന്നല്ലോ അമ്മ. ഉമ്മ എന്തെങ്കിലും അടുപ്പിൽ വെച്ചിട്ടുണ്ടോ? അല്ലാ എന്റെ മീൻ വറുത്തത്. നിന്റെ അമ്മായിമ്മ ചില്ലറക്കാരി അല്ലല്ലോടി. അത് അങ്ങനെ തന്നെടി. അത് നീ കാര്യാക്കണ്ട.
ദേ അതത് അവിടെ നിന്നിട്ട് ഒളിഞ്ഞു നോക്കണുണ്ട് കേട്ടോ. അതെനിക്കറിയടി, നീ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാനേ പോണ്ട. നീ ഇരിക്കിട്ടോ, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. ഞാനത് മറന്നു കേട്ടോ. നീ അടുത്ത മാസം ഗെറ്റ് ടുഗദറിന് വരുന്നില്ലേ? അന്ന് എല്ലാരെയും കാണാൻ പറ്റൂട്ടോ അന്ന്. പിന്നെ എന്താ വരാണ്ട്? ഞാനില്ലാണ്ട് നിങ്ങൾ അവിടെ പരിപാടി നടത്തുവോ? ഈ ഗെറ്റ് ടുഗദർ എന്ന് പറയുന്നത് ഒപ്പം പഠിച്ച എല്ലാരും ഒന്നിക്കണ എന്തോ പരിപാടിയല്ലേ? ആ ആ റുക്യാന്റെ മകൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയിട്ടാണ് അതിലുള്ള ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയത്. ഓ, അപ്പൊ ഇവള് അങ്ങനെ പോകാനേ പരിപാടിയില്ലേ? നിന്നെ ഞാനതിനെ സമ്മതിക്കില്ലടി. പാവം എന്റെ മകൻ, ഇവൾക്ക് വേണ്ടി അവളെ കിടന്ന് കഷ്ടപ്പെടുക. അതൊന്നും ആലോചിക്കാണ്ട് ഇവള് കണ്ടവുമായിട്ട് കൂടെ ഒളിച്ചോടാൻ നിക്കേ. നടക്കില്ലടി അത്. എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാനതിനെ സമ്മതിക്കില്ല. ആഹാ ശരിടി, ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. ആ ശരിടി, എന്നാ നമുക്ക് ഗെറ്റ് ടുഗദറിന് കാണാം കേട്ടോ. ആ കാണാം, ബൈ. ആ ശരി. അടുത്ത മാസം നിങ്ങൾ എങ്ങോട്ട് പോണ കാര്യം പറഞ്ഞായിരുന്നു? നമ്മൾ കൂടെ പഠിച്ച കുട്ടികളൊക്കെ കൂടിയിട്ട് ഒരു റീയൂണിയൻ വെച്ചിട്ടുണ്ട്. അതിന് പോണ്ട കാര്യം പറഞ്ഞതാ. അതിന് എല്ലാരും വരുമോ? ആ ചെക്കന്മാരും ഉണ്ടാവുമോ? അതന്നെയല്ലേ ഞാൻ പറഞ്ഞ എല്ലാരും ഉണ്ടാവുന്ന്. എന്നാ നീ അതിന് പോണ്ട. അതെന്താ? അതിനൊന്നും നീ പോയാൽ ശരിയാവില്ല. അതെന്താന്നാ ഞാൻ ചോദിക്കണത്? അങ്ങനെയൊക്കെ ഓരോ പരിപാടിക്ക് പോയിട്ട് തന്നെയാണ് ഓരോ പെണ്ണുങ്ങൾ ഓരോ ചെക്കന്മാരുടെ കൂടെ പോണത്. അറുക്കേന്റെ മകള് കണ്ടില്ലേ, അങ്ങനെ ഒരു പരിപാടിക്ക് പോയിട്ട് തന്നെ ഒരു ചെക്കന്റെ കൂടെ ഇറങ്ങിപ്പോയത്. നീ അതുപോലെ പോയില്ലാന്ന് ആര് കണ്ടു? എന്നെ കൊന്നാലും ശരി, നീ അതിന് നിന്നെ ഞാൻ അതിന് വിട്ടാക്കില്ലടി. അതിന് നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്യും നിങ്ങൾ. നീ എങ്ങനെ പോകുമെന്ന് എനിക്കൊന്ന് കാണണല്ലോ. ആടാ മായനെ, അവള് നേരം വിളിച്ചാകുമ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാടാ. ഇത്ര നേരമായിട്ട് തിരിച്ചു വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരുമ്പെട്ടവൾ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പാണ്. ഞാൻ അവളുടെ അടുത്ത് പോണ്ടാന്ന് പറഞ്ഞപ്പോ അവള് കേട്ടില്ലടാ. അവളെന്നെ പിടിച്ച് തിന്നാൻ വന്നു. എനിക്ക് ഉറപ്പാണ് അവൾ ആരെങ്കിലും കൂടെ ഓടി പോയിട്ടുണ്ടാവും കേട്ടോ. ഇനി എന്താ കാട്ട? അവൾ എന്തായാലും എന്റെ കുട്ടിന്റെ അടുത്ത് ഈ ചതി ചെയ്തില്ലേ?
ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ? കുറെ നേരമായി ഭ്രാന്ത് പറയാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ വിചാരിക്കുമ്പോൾ അവളങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. റീയൂണിയൻ കഴിഞ്ഞ് അവൾ അവളുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോയതായിരിക്കും. നാല് ദിവസം കഴിഞ്ഞ് അവൾ തിരിച്ചു വരികയും ചെയ്യും.
അതേല്ലേ? ആ എനിക്കും തോന്നി, ഞാൻ പറഞ്ഞില്ലാന്നുള്ളൂ.
മതി മതി ഉരുണ്ട് കളിച്ചത്. ഞാനേ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. ഒന്ന് ഫ്രഷ് ആവാൻ നോക്കട്ടെ.
ഓ. എന്നാലും അവള് ആരെങ്കിലും കൂടെ പോയിട്ടുണ്ടാവോ?